നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പുറത്തൊരു നടപടിയുമില്ല, പകരം ഒരു പീഡ പീഡനം നടത്തുന്ന ആളുകളെയൊക്കെ വിളിച്ചിട്ടൊരു കോൺക്ലേവ് നടത്തി സദ്യയൊക്കെ കൊടുത്ത് അവർക്ക് പുറത്ത് തട്ടി അഭിനന്ദിച്ചു വിടും എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആളായിട്ട് നിശ്ചയിച്ചേക്കുന്നത് തന്നെ മുകേഷിനെയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഈ കമ്മിറ്റിയുടെ ഹെഡായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് മുകേഷിനെയാണ്. അപ്പോൾ കോൺക്ലേവ് എന്തായിരിക്കും എന്നുള്ളൊരു സൂചന തന്നെ ഗവൺമെൻറ് നൽകി കഴിഞ്ഞു എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ പരാതി കൊടുക്കാൻ ആരും തയ്യാറാവില്ല, കാരണം ഇതിനെതിരെ ഒരു നടപടിയും ഉണ്ടാവില്ല. പരാതി കൊടുത്ത സ്ത്രീകൾക്ക് പോലും ഒരു നീതിയും കിട്ടിയിട്ടില്ല. ഞാൻ ഇന്നലെ തന്നെ വീഡിയോയിൽ പറഞ്ഞതാണ്, ആകെ ശിക്ഷിക്കപ്പെട്ടത് റോബിൻ അച്ഛനാണ്. അത് പെൺകുട്ടിയും പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും അടക്കം എല്ലാവരും കൂറുമാറിയിട്ടും ഇരയായ പെൺകുട്ടിയടക്കം കൂറുമാറിയിട്ടും ഏറ്റവും ഒടുവിൽ ശിക്ഷിക്കപ്പെട്ടത് ഡി എൻ എ ടെസ്റ്റ് എതിരായതുകൊണ്ടാണ്. അല്ലാതെ ഒരാൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് പരാതി കൊടുത്തിട്ടൊന്നും ഫലം ഉണ്ടാവില്ല. ഇന്നലെ ന്യൂസ് എയ്റ്റീനിൽ ജുബിത എന്ന് പറയുന്നൊരു പെൺകുട്ടി വന്നിട്ട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ന്യൂസ് എയ്റ്റീൻ പറഞ്ഞേക്കണ അവരുടെ ചില അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ അനുഭവങ്ങളിൽ ഒന്നാമത്തേത് നിങ്ങൾ കേൾക്കേണ്ടതാണ് കേട്ടോ. ഈ എ എം എം എ എന്നൊക്കെ പറയുന്ന വൃത്തികെട്ടവന്മാരെ ശരിക്കും ചാട്ടവാറിനടിച്ച് ഓടിക്കേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിൽ അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന idavelababu ഇവരെ വിളിക്കുകയും കോൺടാക്ട് ചെയ്യുകയും ചെയ്തുകൊണ്ട് പറഞ്ഞേക്കണത്, ഇതിൽ മെമ്പർഷിപ്പ് എടുക്കാൻ എ എം എം എയിൽ ഒരു ഒന്നര ലക്ഷം രൂപ കൊടുക്കണം, പക്ഷെ ഒന്നും കൊടുക്കണ്ട, നിങ്ങൾ ശരീരം കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലാതെ തന്നെ നിങ്ങൾക്ക് എ എം എം എയിലേക്ക് സംഘടനയിലേക്ക് മെമ്പർഷിപ്പ് കിട്ടും, കൂടാതെ അവസരങ്ങൾ കിട്ടും എന്നാണ് ഈ പെൺകുട്ടിയോട് പറഞ്ഞേക്കണത്. രണ്ടാമത്തേത് നമ്മളെ ഞെട്ടിക്കുന്ന ചില പേരുകളുണ്ട്. ഒന്ന് ഹരി, അദ്ദേഹത്തിൻ്റെ സിനിമയിൽ കാറ്റും മഴയും എന്ന് പറയുന്ന സിനിമയിലാണെന്ന് തോന്നുന്നു. അത് ഒരു മൂന്നാല് ദിവസം അഭിനയിച്ചതിന് ശേഷം ഇവരോട് പറഞ്ഞത് എന്നെ ഹോട്ടലിൽ വന്ന് കാണാനാണ് പറഞ്ഞത്. വേറെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, രാത്രി ഹോട്ടലിൽ വന്ന് കാണാനാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കാണാത്തത് കൊണ്ടിട്ട് പിന്നെ ഇവർ ചില പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കുകയും ഏതോ ഒരു പട്ടിക്കര എന്നൊക്കെ പറയുന്ന ഒരാളോട് പറയുകയൊക്കെ ചെയ്തുകൊണ്ട് പിന്നീട് വലിയ പ്രശ്നങ്ങളില്ലാതെ ആ സെറ്റ് പോയി. പക്ഷേ എങ്കിൽ പോലും പിന്നീട് വലിയ ചാൻസുകളൊന്നും കിട്ടാൻ അത് സഹായിച്ചിട്ടില്ല. പിന്നെ അടുത്തൊരാളെന്ന് പറയുന്നത് മാമുക്കോയയാണ്. mamukkoya എന്ന് പറയുന്ന ഒരാൾ പോലും വളരെ മോശമായിട്ടാണ് ഇവരോട് സംസാരിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. അതൊക്കെ പറയുമ്പോൾ അവരുടെ മുഖത്ത് വരുന്നൊരു സങ്കടവും ദേഷ്യവും ഒക്കെ നമുക്ക് കാണാം. പിന്നെ ഇവരൊരു സ്ക്രിപ്റ്റ് എഴുതിയിരുന്നു. ആ സ്ക്രിപ്റ്റ് ഇവർ ഫേസ്ബുക്കിലിട്ടിരുന്നു. അപ്പോൾ അത് എഴുതാൻ കഴിവുണ്ട്, നീ നന്നായി എഴുതണമെന്ന് പറഞ്ഞത് ശ്രീനിവാസനാണ്. അങ്ങനെ ഇവർ എഴുതിയിട്ടുള്ള സ്ക്രിപ്റ്റ് സിനിമയാക്കാം എന്ന് പറഞ്ഞ് ഒരു ആളുകൾ സമീപിക്കുകയും അത് സിനിമയാകാം എന്ന് പറഞ്ഞ് സമ്മതിക്കുകയൊക്കെ ചെയ്തു. ആ സമ്മതിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഈ പറയുന്നത് ഇവരോട് പറഞ്ഞത് രാത്രി ചെന്ന് കഥ പറയാനാണ്. അതായത് പകലൊന്നും ഇവർക്ക് സമയമില്ലാത്തതുകൊണ്ടായിരിക്കും രാത്രി ചെന്ന് കഥ പറയാനാണ്. ഇത്രമാത്രം വൃത്തികേടുകൾ നടക്കുന്ന സാജു കൊടിയൻ എന്ന് പറയുന്ന ഒരാളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. വളരെ മോശമായിട്ടാണ് ഇവരോട് പെരുമാറിയത്, കാരണം ഇവരുടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടാണ് ഏതോ സിനിമയിൽ അഭിനയിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ മുഴുവൻ നടക്കുന്ന ഒരു സെറ്റിലുകളെക്കുറിച്ചും സിനിമയെക്കുറിച്ചുമൊക്കെ ഏതോ പതിവ്രതകളും മറ്റേ വളരെ മാന്യന്മാരുമായിട്ടുള്ള ആളുകളുമാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള നിലക്ക് പ്രചരിപ്പിക്കാനൊക്കെ ചില ആളുകൾ നോക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പം നിങ്ങൾക്ക് അവരുടെ ഒരു സൗണ്ട് ബൈറ്റ്, കാരണം ആ വീഡിയോ അങ്ങനെ തന്നെ എടുത്തു കൊടുത്താൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് പ്രശ്നങ്ങളൊക്കെ വരും. അതുകൊണ്ട് സൗണ്ട് ബൈറ്റ് അങ്ങനെ തന്നെ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് മുഴുവനായിട്ട് കേൾക്കണം. ഏതാണ്ടൊരു എട്ട് മിനിറ്റ് പത്ത് മിനിറ്റോളമുള്ള സൗണ്ട് ബൈറ്റാണ്. അപ്പോൾ ആ സൗണ്ട് ബൈറ്റ് കേട്ടാൽ ഈ ന്യൂസ് എയ്റ്റീൻ ന്യൂസിൽ അതിൻ്റെ മുഴുവനായിട്ടുള്ള അവരുടെ വീഡിയോ തന്നെ കിടക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് എൻ്റെ ഒരു മൂവീസ്, എന്താ പറയുക, ഇപ്പോൾ മമ്മൂക്കയുടെ സിസ്റ്റർ മകൻ്റെ ഒരു മൂവീസ് നടന്നുകൊണ്ടിരിക്കുക. അതിൽ ഞാൻ പൊന്നു എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തു. ബിജിക്കുട്ടൻ ചേട്ടൻ്റെ കൂടെയായിരുന്നു. ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്, രാജൻ പി ദേവൻ മകൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർ. അപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വിജയ് അദ്ദേഹത്തിന്റെ ഒരു മൂവീസ് തമിഴിൽ വന്ന എൻ്റെ ഒരു സീന് കണ്ടിട്ട്, ഒരു കോമഡി സീനായിരുന്നു, ഞാൻ നന്നായിട്ട് ചെയ്തു. പക്ഷെ നമുക്ക് അത്രയും ആഗ്രഹിച്ചിട്ടാണ് ഒരു ഞാൻ അവിടെ പോയിട്ട് ചോദിച്ചായിരുന്നു എനിക്കൊരു വേഷം തരുമെന്ന്. തീരുമാനത്തിന്റെ ഒരു ഫോട്ടോ എൻ്റെ മാസികയിൽ വന്നിട്ടുണ്ട്, അത് എടുത്തോണ്ടാണ് ഞാൻ പോയത്. അപ്പം എനിക്ക് ആ വിജയ് സാറിന്റെ സിനിമ കിട്ടുമ്പം തന്നെ ബിനീഷ് മഠത്തിലെ സാറ് പറഞ്ഞത് എനിക്ക് പറ്റൂല, അഡ്ജസ്റ്റ്മെന്റ് കാര്യമായതുകൊണ്ട് അങ്ങനെ ഞാൻ ആ മൂവി വേണ്ടാന്ന് വെച്ചു. പിന്നെ മാസികയിൽ വന്നിട്ടുള്ളതിൽ തീരുമാനം എന്ന് പറഞ്ഞ മൂവിയാണ്, അതിൽ അസോസിയേറ്റ് ഉണ്ട്, അദ്ദേഹത്തിന്റെ പേര് കിട്ടുന്നില്ല, ഞാൻ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അസോസിയേറ്റ് ഞാനിങ്ങനെ എഴുതുമായിരുന്നു. എനിക്ക് ശ്രീനിവാസൻ സാറാണ് എഴുതാനുള്ള ഒരു ഇത് എന്നോട് പറഞ്ഞു, അറിയുന്നത് മുഴുവൻ എഴുതിക്കൊണ്ടിരിക്കുക. രണ്ടായിരത്തി പതിനാല് അദ്ദേഹത്തിന്റെ കണ്ണാടി ടാക്കീസ് എന്ന് പറഞ്ഞൊരു മൂവിയിൽ ഞാനും ശ്രീനിവാസൻ സാറും അഭിനയിച്ചു. ഞാനപ്പോൾ സാറിൻ്റെ അടുത്ത് പോയിട്ട് പരിചയപ്പെട്ടു. അങ്ങനെയാണ് എനിക്ക് നമ്പർ കിട്ടുന്നത്. ഇത്ര വർഷമായിട്ടും അവർ നല്ല ബന്ധമുണ്ട്. ഇപ്പൊ സാറിന് സുഖമില്ല. അപ്പം സാറ് പറഞ്ഞു ഞാൻ എഴുതി തുടങ്ങി. അങ്ങനെ ആ എഴുത്ത് ഞാൻ എങ്ങനെ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഓരോ എപ്പിസോഡായിട്ട് ഇങ്ങനെ എഴുതിയപ്പം ഈ ഷൂട്ട് നടക്കുന്ന സമയത്ത് അസോസിയേറ്റ് പറഞ്ഞു, തീരുമാനത്തിലെ പിന്നെ ക്യാമറമാൻ ഉണ്ട്, അവരൊക്കെ പറഞ്ഞു ഇത് സിനിമയായിട്ട് എടുക്കാൻ നല്ല സ്ക്രിപ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഈ അസോസിയേറ്റ് ആവശ്യപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, എന്റെ ശരീരം വേണമെന്നുള്ളതിലായിരുന്നു. അങ്ങനെ ഈ മമ്മൂക്കയുടെ സിനിമ നടക്കുന്ന മമ്മൂക്കയുടെ പെങ്ങളെ മകന്റെ ഷൂട്ട് നടക്കുന്ന ബിനീഷ് മഠത്തിന്റെ ആ സാറടുത്ത് ഞാൻ സാറിനെ കൊണ്ട് എനിക്ക് ആ സിനിമ ചെയ്യിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഈ മൂവീസിൽ എവിടെ പോയി കഴിഞ്ഞാലും അവരെ സംസാരം വേറൊരു രീതിയിലാണ്. പക്ഷെ അവര് അവരെ ആരും ആയിക്കോട്ടെ, പലരും പലതും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നോട് ഒരാൾ എങ്ങനെയാണ് പെരുമാറുന്നത്, ഒരു ബിഹേവിങ് അല്ല, അവരെ ക്യാരക്ടർ ഉണ്ട്, അതാണല്ലോ നമ്മൾ മനസ്സിൽ പുറമെ നമ്മൾ കാണാത്ത. പക്ഷെ ഞാൻ അവിടുന്ന് മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പം അദ്ദേഹം അദ്ദേഹം പറഞ്ഞു ഞാൻ ഡയറക്ഷൻ ചെയ്യാന്ന് പറഞ്ഞു. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നല്ലോ. അപ്പൊ ഇവര് പറഞ്ഞു എൻ്റെ ശരീരം വേണം എന്നുള്ളത് എന്നെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ സാറടുത്ത് പറഞ്ഞു, സാറേ ഇത് നടക്കൂല, അസോസിയേറ്റ് ഇങ്ങനെയാ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം ലാസ്റ്റ് മറ്റൊരാള് മതിയോ എന്നുള്ള രീതിയിലേക്ക് അവരടുത്ത് ചോദിച്ചു. ഞാനല്ല, അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെ മറ്റൊരാളല്ല എന്നെ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ക്രിപ്റ്റ് ഞാൻ അവിടെ എനിക്ക് എനിക്ക് ശരിയാവില്ല. ഞാനിപ്പം ഈ എന്നെ അറിയാത്തവര് കുറച്ചായിരിക്കും. ഇപ്പം ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോറില് മാനാഞ്ചിറ എന്തിനു പറയുന്നു, നമ്മളെ കമ്മീഷൻ ഓഫീസിൽ ആർക്കും എന്നെ കണ്ടാൽ മനസ്സിലാവും ഞാൻ അവിടെ പായസം വിൽക്കുന്ന ഒരാളാണ്. എൻ്റെ അമ്മ നാല് വർഷത്തിന് മുകളിലായിട്ട് പായസം വിൽക്കുന്നുണ്ട്. ഈ ഗ്രൗണ്ടിൽ ഞാൻ പോയിട്ട് നിൽക്കുമ്പോൾ അവർക്കറിയില്ല പായസം വേണം, എന്തിനാ പായസം കൊടുക്കാൻ പോകുന്നതെന്ന് അവർ ചോദിക്കും. കൂടുതൽ പൈസ കിട്ടും, കുറഞ്ഞ ടൈ ടൈം മതി. എൻ്റെ അമ്മ ഇരുപത് രൂപയ്ക്കാണ് ഒരു ഗ്ലാസ് പായസം വിൽക്കുന്നതെങ്കിൽ ഞാൻ മുപ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. പിന്നെ അവിടെ പ്രശ്നമാണെങ്കിൽ എനിക്ക് ലൈസൻസ് ഇല്ല ഉള്ളിൽ. ഫിനാൻഷ്യലി ഒരു ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു മെഷീൻ വാങ്ങാനുള്ള ഒരു ഇതുണ്ട്, ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി, നമുക്ക് മാന്യമായി എന്ത് ജോലിയും ചെയ്യാം. അങ്ങനെ ഈ കടകളിൽ എല്ലാവർക്കും അറിയാം. അങ്ങനെ അവിടെയൊക്കെ പോയിട്ട് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത്രയും ഇതിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ സിനിമ രാത്രി ഇരുന്നിട്ട് എഴുതും. പകല് ജോലി കഴിഞ്ഞിട്ട് രാത്രി ഇരുന്ന് എഴുതിയ സ്ക്രിപ്റ്റാണ്. അതിന് എനിക്ക് കഴിവുണ്ടായിട്ടും എന്താ പറയുക, ശരീരം വേണമെന്ന്. ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. idavelababu, idavelababu കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ വാക്കുതർക്കമുണ്ടായി. ഞാൻ പറഞ്ഞു സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് idavelababu എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി. പിന്നെ എൻ്റെ കാറ്റും മഴയും സിനിമ നടക്കുന്ന സമയത്ത് ഇപ്പൊ ഹരിഹരൻ, അദ്ദേഹം മരിച്ചു ഈ അടുത്ത്. കാറ്റും മഴയിലെ ഡയറക്ടറാണ് ഹരിഹരൻ സാറ്. ഇതിലിപ്പോ എവിഡൻസ് ഒരു സത്യം തെളിയിക്കണം എന്നുണ്ടെങ്കിൽ ഷാജി പട്ടിക്കര എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ട്. അദ്ദേഹം ഞാൻ വെസ്റ്റിയില് ഷൂട്ടുണ്ടായിരുന്നു കാറ്റും മഴ. അപ്പൊ ഉണ്ണിയേട്ട, ഉണ്ണി മുകുന്ദൻ, മീരാനന്ദൻ, ഒത്തിരി ആർട്ടിസ്റ്റ് ഉണ്ട്. അന്ന് എനിക്കൊരു വൈറ്റ് സാരി ഒരു ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ തന്നു. പാസിങ്ങിൽ നിൽക്കുക. ഇന്നത്തെ കോലല്ല അന്ന്. അപ്പൊ അപ്പം പറഞ്ഞ ഈ കുട്ടി കൊള്ളാലോ, എന്തുകൊണ്ടാ സിനിമ കിട്ടുന്നില്ല, നല്ല വേഷം ചെയ്യാലോ. അപ്പൊ ഞാൻ സാറിനടുത്ത് പറഞ്ഞു, സാറേ ഭംഗി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, ആരെങ്കിലും വേഷം തരണ്ടേ, സംഭവം ഇതാന്ന് ഞാൻ അന്നേരം ഒന്നും പറഞ്ഞില്ല. അപ്പൊ ആ സാറ് വിളിക്കുക, അതിലെനിക്ക് നല്ലൊരു ക്യാരക്ടർ തന്നു. അതിനുശേഷം ഗുണ്ട ചെയ്തു, നാട്ടരങ്ങ് ചെയ്തു. അതിലൊക്കെ ഷാജു കൊടിയാൻ അങ്കിളുടെ കൂടെ എനിക്ക് അവരെ വൈഫായിട്ട് കിട്ടി. അപ്പം ചെറിയ പ്രായമാണ്, പതിനെട്ട് വയസ്സ് ആ പ്രായമാണെങ്കിലും അതിൽ തോന്നൂല, തടിയുള്ളതുകൊണ്ട് പിന്നെ ഓരോ മേക്കപ്പ് കാര്യങ്ങളാണല്ലോ. അങ്ങനെ വേഷങ്ങൾ ചെയ്തു. ഷാജി കൊടിയൻ അങ്കിളാന്ന് തോന്നുന്നു ആ സ്ക്രിപ്റ്റ്. പുള്ളിക്കാരൻ ഏകദേശം നല്ല രീതിയല്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഇന്ന് ഞാനിപ്പോ ഇതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ ഈ ഒരു ഏജ് വരെ, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് മാസമായി, എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അഭിനയിക്കാനും എഴുതാൻ ഒക്കെ ഉള്ള ഒരു ത്രെഡ് തന്നാലും എനിക്ക് കഴിവുണ്ട്. പക്ഷെ വിളിക്കുന്നവരെല്ലാം ഈ ശരീരം വേണം എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം ഹരിഹരൻ സാറ്, ആ ഹരിഹരൻ സാറ് ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോ, രണ്ടോ മൂന്നാമത്തോ ദിവസമാണ്, അത് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല.
കാറ്റും മഴയിൽ എന്താണെന്ന്
അന്ന് രാത്രി സാറ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളെ മഹാറാണിയുടെ ഓപ്പോസിറ്റ് റൈറ്റ് ഇങ്ങനെ പോകും, ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ട് അതേപോലെ തന്നെ ഒരു ലോഡ്ജോ എന്തോ റെസ്റ്റോറൻറ്റ്, അവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അതിപ്പോ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്തിനാണ് സാറ് വിളിച്ചത്. കാരണം എൻ്റെ അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഏജ് ആയിരിക്കും. എനിക്ക് സങ്കടം വരിക എപ്പോഴും പറയുമ്പോ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വന്നിട്ടില്ലെങ്കിൽ എൻ്റെ സീന് കട്ട് ചെയ്യും. ഇത്രയും ആഗ്രഹിച്ച ഒരു വേഷം എനിക്ക് കിട്ടിയിട്ട് ഷാജി പട്ടിക്കര സാറാണ് എന്നെ വിളിച്ചത്.
പക്ഷെ അദ്ദേഹം പോലും ഇത് അറിയുന്നില്ല. ഞാൻ നിന്ന നിപ്പിലെ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്ന മാതിരി ഞാൻ സ്തംഭിച്ചു നിന്നു. എന്നിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ ഒരു തുള്ളി കണ്ണീര് പോലും വീട്ടാതെ ഞാൻ അത് നല്ല ശക്തിയായിട്ട് പറഞ്ഞു, ഞാൻ വരില്ല, എന്റെ സീന് നിങ്ങൾ കട്ട് ചെയ്തോ, എനിക്ക് വിധിയില്ല എന്ന് ഞാൻ വിചാരിച്ചോളാം. അത് കട്ട് ചെയ്തിട്ട് ഞാൻ സത്യം പറയാൻ നമ്മൾ തമാശ പറയില്ലേ, എരുമ മൂങ്ങുന്നൊക്കെ, അതുപോലെ കിടന്ന് കരഞ്ഞ ഞാൻ ഷാജി പട്ടിക്കര സാറ് വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോഴാണ് സാറ് ഇത് അറിയുന്നത്. അപ്പൊ ഞാൻ പിറ്റേന്ന് ലൊക്കേഷനിൽ പോയപ്പോ അവിടെയൊക്കെ എനിക്ക് അതിന്റെ ഒരു ഇത് മനസ്സിലായി പ്രശ്നങ്ങൾ. പക്ഷെ എന്നോട് പിന്നീട് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തു. പിന്നീട് ഒരു ലൊക്കേഷനിൽ ഞാൻ ഉണ്ണി മൂത ഉണ്ണിയേട്ടനെ കണ്ടപ്പോ എന്തുകൊണ്ടാണ് ആ സിനിമ റിലീസാവാത്തതെന്ന് ചോദിച്ചപ്പോ ഉണ്ണിയേട്ടൻ പറഞ്ഞു, അത് റിലീസാ വെച്ചാല് തിരുവനന്തപുരത്ത് ഇട്ടിട്ടുണ്ട്, അവിടെ ഇട്ടിട്ട് കണ്ടതാണ്, അപ്പൊ അതിന് അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഒരു അപ്പൊ അത് അങ്ങനെയും പറഞ്ഞു. പിന്നെ mamukkoya അങ്കിള്, നമ്മളെ മലയാളി, ഞാൻ എഴുതിയ സിനിമ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. അവിടെ വെച്ച് ഞാനത് ക്ലോസ് ചെയ്തു. പിന്നെ സുധീഷ്, എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂറ് പോകും പോലെ നട വണ്ടിയിൽ കാറിൽ പോകണം. ഞാൻ കോൾ ചെയ്തു, എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ കുട്ടികളെ ചെറിയ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ സിനിമ കാണുമ്പോൾ ഒരു ആരാധനയാണ് മനസ്സിൽ വരിക. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അത് തെറ്റായ രീതിയിൽ വരുമ്പോ നമ്മൾ അവിടെ നിർത്തുക. വേറെ കോൾ ചെയ്യുമ്പോ പറയും ഭാര്യയുണ്ട് ഭാര്യയുണ്ട് മെല്ലെ പറയാം. അപ്പൊ എല്ലാവരുടെ അടുത്തും എല്ലാം ഉണ്ട്, എന്നിട്ട് ആരും ഒന്നും അറിയ ഈ എനിക്ക് മനസ്സിലായത് ഇപ്പൊ ഞാൻ എല്ലാ ന്യൂസൊന്നും കണ്ടിട്ടില്ല. ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാല് ഭക്ഷണമല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ ഞാൻ സീനിയർ അല്ല, ജൂനിയർ ആർട്ടിസ്റ്റാണ്. അവർ വെള്ളം തൊട്ട് എല്ലാ ഭക്ഷണങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഒരു പട്ടിണിയോ കാര്യങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. എനിക്ക് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പോയ ഒരു ലൊക്കേഷനിൽ ബാക്കി വരും, അത് ജൂനിയർ ആർട്ടിസ്റ്റ് കൊണ്ടുപോയിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെന്ന് പറയാൻ റൂമിൽ വന്ന് വാതിൽ മുട്ടാൻ, എൻ്റെ അമ്മ ഷൂട്ട് കഴിഞ്ഞാൽ പോലും റൂമിൽ നിൽക്കാൻ ഞങ്ങൾ ഇവിടെ എടുത്താന്ന് പറയും. എന്നിട്ട് അമ്മ എന്നെയും കൊണ്ടുപോയി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേ ചെയ്തിട്ട് രാവിലെ പോവാം. അമ്മയ്ക്ക് ഇഷ്ടമല്ല. എന്താ വെച്ചാൽ ഞാനൊരു പെൺകുട്ടിയാണ്, അമ്മയ്ക്ക് അമ്മേൻ്റെതായ. പക്ഷെ എന്നാലും ഞാൻ നിന്നിട്ടുണ്ട്, നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഒരാൾ നമ്മൾ വന്ന് വാതിൽ മുട്ടുവോ അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞാൻ എന്നോടിപ്പോ സാറ് പറയാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അപ്പൊ എനിക്ക് താല്പര്യമില്ല, ഞാൻ അപ്പം പറയണം. അല്ലാതെ ഞാൻ വലിയ നടിയായി പ്രശസ്തി നേടി എല്ലാം ഇത് പറയേണ്ടത്. നമുക്ക് സ്റ്റാർട്ടിങ് എപ്പോഴാണോ അപ്പൊ ഒരു പെണ്ണ് നട്ടെല്ലോട് തൻ്റെ അടുത്തോട് പറയണം എനിക്ക് പറ്റൂല എന്ന്. അങ്ങനെ എത്ര പേര് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് ഇതുവരെ ഒരു സിനിമയിൽ മര്യാദയ്ക്ക് വരാണ്ടിരുന്നത്. എന്റെ സിനിമ സ്ക്രിപ്റ്റ് ഞാൻ എത്ര കഷ്ടപ്പെട്ട് എഴുതിയ, എന്തുകൊണ്ട് ഈ ലോകത്ത് വരാണ്ടിരുന്നത്? കാരണം എന്തുകൊണ്ടാ? ഞാൻ ഒരു പെൺകുട്ടിയായി പോയതുകൊണ്ട്. ഒത്തിരി പറയാനുണ്ട് ഇതിലിപ്പം. idavelababu എന്താ പറയാ, mamukkoya അങ്കിൾ അദ്ദേഹം മരിച്ചു, പിന്നെ ഹരിഹരൻ സാർ അദ്ദേഹം മരിച്ചു. അതിനുള്ള ഒരു എവിഡൻസ് ആണ് ഷാജി പട്ടിക്കര സാറിന്. അവരെ ആരും ഇതിൽ വലിച്ചിട്ട് അവരെ ബുദ്ധിമുട്ടിപ്പിക്കില്ല. ഷാജി പട്ടിക്കര സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒത്തിരി പേര് ഇതുപോലെ തന്നെ ബിനീഷ് മഠത്തിൽ സാറിനോട് പറയുന്ന പോലെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരാളെ ക്യാരക്ടറിൽ അവരെങ്ങനെ എന്നോട് പെരുമാറുന്നു, എന്നോട് എങ്ങനെ പറയുന്നു, അതാ ഞാൻ നോക്കുന്നത്. അപ്പം അദ്ദേഹം എന്നോട് തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ അവരോട് അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ ഈ ഫീൽഡിലേക്ക് പോകാൻ നോക്കിയില്ലേ?
പോവാന്ന് വെച്ചാൽ എനിക്ക് തമിഴിൽ ഹീറോ ആയിട്ട് കിട്ടിയിട്ടുണ്ട്, മലയാളത്തിൽ ചെറിയ ചെറിയ സിനിമയിൽ വരുന്നത് കിട്ടിയിട്ടുണ്ട്. പേര് അവരുടെ ഒന്നും എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഫോണൊന്നും യൂസ് ചെയ്യാത്ത ഒരാളായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഞാൻ ഫോൺ തന്നെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൺപത്തഞ്ച് നൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇങ്ങനെ തന്നെയാണ്. അത് പെൺകുട്ടികളായാലും പ്രായമുള്ളവരായാലും ഈ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുന്നത് കൊണ്ടാണ് ഇനി ഞാൻ മരിച്ച് മണ്ണടിഞ്ഞു കഴിഞ്ഞാലും വളർന്നു വരുന്ന കലാകാരികള്, കലാകാരികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം തുറന്നു പറയുന്നത്. ഞാൻ ഇപ്പൊ ഒരുപാട് പ്രായമുള്ള ആളായിട്ടല്ല, എൻ്റെ ഒരു വേദനയാണ് ഞാൻ ഇവിടെ പറയുന്നേ. ഞാനിപ്പോ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടും എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അസോസിയേറ്റ് പറഞ്ഞാൽ അത് ഞാൻ ഒഴിവാക്കി. പിന്നെ ഞാൻ എൻ്റെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു, ആലത്തൂർ പേര് കിട്ടുന്നില്ല, നമ്മുടെ മമ്മൂക്കയുടെ സിനിമ ലൗഡ് സ്പീക്കർ ചെയ്തിട്ടുള്ള അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുക ഒരു കോടിയാണ് അതിന് ബഡ്ജറ്റ് വരുന്നത്. അപ്പൊ പറഞ്ഞു എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിട്ട് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മോളി ആന്റിക്ക് അറിയാം, അവർ പറയുമോ എന്തോ എനിക്കറിയില്ല, ഒരു എവിഡൻസ് അറിയുന്ന ഒരു വ്യക്തിയാണത്. അപ്പം ഞാൻ രാത്രി അവരടുത്ത് പോയിട്ട് കഥ പറയണം, പകല് പറയാലോ. അത് പിന്നീട് ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുഖച്ഛായ എല്ലാം മാറും. ഞാൻ അവരോട് പിണങ്ങാനും നിന്നിട്ടില്ല, ഒന്നും നിന്നിട്ടില്ല.
രാത്രിയിൽ കഥ പറഞ്ഞാൽ മതി.
ആ രാത്രി ചെന്നിട്ട് പറയേണ്ട ഒരു കാര്യമാണ് അവരാവശ്യപ്പെട്ടത്. അപ്പൊ ഞാനത് വേണ്ടെന്നും വെച്ചു. ഏകദേശം മുന്നോട്ട് പോകുമ്പോ മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്ത ആളല്ല. ഏതൊരു പെണ്ണിനും ഒരാണ് തെറ്റായ രീതിയിൽ നോക്കിയാൽ അവൾക്ക് മനസ്സിലാവും അത് ശരിയല്ലെങ്കിൽ മാറി നിൽക്കും നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോ സാറോട് ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വില്ലേജ് വാർത്തയിലെ ആ ചേട്ടനാണ് എന്റെ ന്യൂസ് കൊണ്ടുവന്നത്. ആ സമയത്ത് ഞാൻ കോവിഡ് ആയ സമയത്ത് ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞുതരാം സാറിന് ഞാൻ ചെയ്ത ജോലികൾ. ഞാൻ ഹോട്ടലിൽ സപ്ലയറായിട്ട് നിന്നിട്ടുണ്ട്, ഹോട്ടലിൽ പാത്രം കഴുകാൻ നിന്നിട്ടുണ്ട്. എന്റെ അമ്മ ഇതൊന്നും അറിയില്ല, കാണാതെ പോയതാ. എന്നിട്ട് നല്ല ടിപ് ടോപ്പിൽ ഞാൻ വീട്ടിലേക്ക് കയറി ചെല്ലും. എന്തുകൊണ്ടാ? സമയം ലാഭിക്കാൻ നമുക്ക് ഒത്തിരി പൈസയും കിട്ടും. പ്രൊഡക്റ്റ് വിൽക്കാൻ ഞാൻ ഈ ബീച്ച് റോഡ് മുഴുവൻ പുതിയ പോലെ ഞാൻ പോയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടാ സാറേ ഞാൻ രാത്രി ഒരു കലാകാരി ആവാൻ എന്റെ ഇഷ്ടങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാ ഞാൻ നിന്നത്. അപ്പൊ എനിക്കുണ്ടായ അനുഭവങ്ങൾ. അപ്പൊ മലയാള സിനിമയിൽ ചില ആർട്ടിസ്റ്റ് എന്നല്ല, മഞ്ജുപിള്ള അവര് മാഡം പറയുന്നുണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ വ്യക്തമായിട്ട് പറയുന്ന, ഒരു പെൺകുട്ടി സിനിമയിൽ വന്ന് കഴിഞ്ഞാൽ അവര് ഒറ്റ ലൊക്കേഷനിൽ പോയാലും അവർക്ക് മനസ്സിലാവും ഒരാളിങ്ങനെ പറഞ്ഞു. പിന്നെ എല്ലാം അഭിനയിച്ച എല്ലാ പ്രശ്നം കിട്ടി ഞാൻ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിലുണ്ട് ഉത്തരം.
അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സിനിമാ രംഗം എത്രത്തോളം വൃത്തികെട്ടവരാണെന്ന്. അവരെ സംരക്ഷിക്കാനാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് പരാതി കിട്ടിയാൽ നടപടിയെന്ന്. പരാതി കിട്ടാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പറയുന്ന പോലെ കമ്മിറ്റിയെ വെച്ചത്? സത്യത്തിൽ ഇത്തരത്തിലുള്ള കോഗ്നിസബിൾ ഒഫൻസ് അറിഞ്ഞാൽ പോലും, ഒരാൾ ഒരു പൗരൻ അറിഞ്ഞാൽ പോലും അത് നിയമത്തെ അറിയിക്കേണ്ടതാണ്, നടപടിയെടുക്കേണ്ടതാണെന്ന് പറയുന്ന ഒരു കാര്യമാണ് ഗവൺമെൻറ് നാലര കൊല്ലം മൂടി വെച്ചതിന് ശേഷം ഇപ്പൊ കോൺക്ലേവ് നടത്താൻ പോകുന്നത്. അതായത് പീഡിപ്പിക്കുന്നവരും മറ്റേ പീഡനം അനുഭവിക്കുന്നവരെയും കൂടി ഒരുമിച്ച് വിളിച്ചിരുത്തി ഉള്ള മറ്റേ കോൺക്ലേവ് നടത്താൻ പോകുന്നത്. എന്തൊരു വിവരക്കേടാണ് വിജയ നിങ്ങളീ പറയുന്നത്, എന്തൊരു ആഭാസത്തരമാണ് ഈ പറയുന്നത്, എന്തൊരു മര്യാദകേടാണ്. ഇനി അടുത്ത വാചകം ഇവർ പറയുന്നത് ഇത്രകാലം മറച്ചു വെച്ചതിന് ജസ്റ്റിസ് കെ ഹേമ ഒരു കത്തെഴുതിയെന്ന്. ആ കത്തിനൊരു കീറക്കടലാസിന്റെ വില പോലുമില്ല. അത് ഗവൺമെന്റാണ് തീരുമാനിക്കേണ്ടത്. ഒരു എസ് എച്ച് ഒ പോയി നടപടി എടുത്തോളും പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതി കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് എന്നുള്ളത് കൃത്യമായിട്ട് ആ റിപ്പോർട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം എഴുതി വെച്ചിട്ട് ഒരു നടപടിയും എടുക്കാതെ ഇപ്പൊ വന്ന് വീണ്ടും ഈ പീഡനം നടത്തുന്ന ആളുകളെ, നിങ്ങൾക്ക് പല താല്പര്യങ്ങളുണ്ടാവും, അത് നമുക്കറിയാം, സാമ്പത്തികവും അല്ലാത്തതുമായിട്ടുള്ള പല താല്പര്യങ്ങളും ഇതിനകത്തുണ്ടാവും. ആ താല്പര്യങ്ങളുടെ പുറത്ത് നിങ്ങൾ വളരെ പച്ചയായി പറയുകയാണ് ഞങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു, ഒരു കോൺക്ലേവ് നടത്താൻ പോകുന്നു. അതിൻ്റെ കമ്മിറ്റിയുടെ ഹെഡാക്കി വെച്ചേക്കുന്നത് എം മുകേഷിനെയാണ്. എങ്ങനെയുണ്ട്? വേട്ടക്കാർക്കൊപ്പം ഓടുന്ന പരിപാടി നിർത്ത്, വേട്ടക്കാർക്കൊപ്പം നീന്തുന്ന പരിപാടി നിർത്ത്. നിങ്ങൾ ഈ പറയുന്ന പോലെ പീഡിപ്പിക്കപ്പെടുന്നവരോടൊപ്പം നിൽക്ക്. നമ്മൾ ഓക്കെ, അവർ രണ്ടുപേരും തമ്മിൽ സമ്മതിച്ചൊരു ശാരീരിക ബന്ധം ഉണ്ടാവുകയെങ്കിൽ ഉണ്ടായിക്കോട്ടെ, അതൊക്കെ സിനിമയിലുണ്ടാവും, ചിലപ്പോൾ നാടകങ്ങളിലുണ്ടാവും, മറ്റു പല സംഭവങ്ങളിലും ഉണ്ടാവും. പക്ഷേ ഇതുപോലെ ഏറെ പറയുന്ന പോലെ എന്താണ് വലവീശി പിടിക്കുന്ന പണി അത് നടക്കുന്നത് പ്രബുദ്ധ കേരളത്തിലാണ്. അത് കണ്ടിട്ട് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ മിണ്ടാതിരിക്കുകയാണ്. വി ഡി സതീശൻ മാത്രമാണ് ആകെ ഒന്ന് പ്രതികരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അത് പോരാ, ശക്തമായ പ്രക്ഷോഭത്തിന് ഇവിടെ ബാക്കിയുള്ള പാർട്ടികൾ ഇറങ്ങണം. അവർക്കെല്ലാം ഈ പറയുന്ന സിനിമാക്കാരുമായി ബന്ധമുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പുറത്ത് നടപടിയെടുക്കണം. ഇന്ന് കോടതിയിലേക്ക് കേസ് വരുന്നുണ്ട് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പുറത്ത് നടപടിയെടുക്കണം എന്ന് പറയാൻ. കൂടാതെ ഈ പറയുന്ന പീ പീഡിപ്പിക്കപ്പെട്ടവരുടെയാണ്, ഇരകളുടെയാണ് പേര് പറയാൻ തടസ്സമുള്ളത്. ഇത് പീഡനം നടത്തിയ ആളുകളുടെ എല്ലാം പേര് പറയാതെ ഗവൺമെന്റ് സംരക്ഷിച്ച് പിടിച്ചേക്കാണ്. നിങ്ങളിത് ആരെ സംരക്ഷിക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്നത്? സി പി എമ്മിൻ്റെ അണികളൊക്കെ ഒന്ന് ആലോചിക്കണ്ടേ? നിങ്ങൾക്ക് നാണമില്ലേ ഈ പറയുന്ന പോലെ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിൽ നിലപാടെടുക്കുന്ന പാർട്ടിയെ സപ്പോർട്ട് ചെയ്യാൻ? ഒന്ന് ആലോചിച്ച് നോക്കൂ. മറ്റേ വീ വീണ ജോർജ് വന്നിട്ട് പറയുന്നു ഞങ്ങൾ സ്ത്രീകളെ സംരക്ഷിക്കും. അതുപോലെ തന്നെ ശ്രീമതി ടീച്ചർ വന്നിട്ട് പറയുന്നു ഇത് ഞങ്ങൾ സ്ത്രീകളെ സംരക്ഷിക്കും. നിങ്ങൾ ആരെയാണ് സംരക്ഷിച്ചിട്ടുള്ളത്? നിങ്ങളുടെ All India Democratic Women's Association എന്ന് പറഞ്ഞ സംഘടന എവിടെയാണ്? എസ് എഫ് ഐ എവിടെയാണ്? എവിടെയാണ് ഡി വൈ എഫ് ഐ എവിടെയാണ്? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതിന്മേൽ നടപടിയെടുക്കാൻ തീരുമാനിക്കൂ. എന്താണെങ്കിലും അത് നിങ്ങളുടെ ഒരു അഭിപ്രായം സ്വരൂപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ക്ലിപ്പ്, ഈ ഓഡിയോ ക്ലിപ്പ് കൂടി ഒന്ന് കൃത്യമായി കേട്ടോളൂ. ജുബിത എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ അവസ്ഥ കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ആ പെൺകുട്ടി പറയുന്നത്, ഇപ്പോൾ അവർ പായസം വിറ്റാണ് ജീവിക്കുന്നത്. കോഴിക്കോട് കമ്മീഷൻ ഓഫീസിലടക്കം നിരവധി സ്ഥലങ്ങളിൽ അവർ ഇതുപോലെ പായസം വിൽക്കുന്നുണ്ട്. ആ പായസം വിറ്റ് ജീവിക്കുന്ന പെൺകുട്ടി പറയുന്ന ഒരു വാചകമാണ് എൻ്റെ ഹൃദയത്തിൽ തറച്ചത്. ആ പെൺകുട്ടി പറയുന്നത്, ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് എനിക്ക് കഴിവുകളുണ്ടായിട്ടും എൻ്റെ മോഹങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ മാറ്റിവെക്കേണ്ടി വന്നത്, ഞാൻ ശരീരം കൊടുക്കാത്തത് കൊണ്ട് എന്നാണ് പറയുന്നത്. ഇത് സംഭവിക്കുന്നത് മറ്റേ ഇദിയമീൻ്റെ നാട്ടിലല്ല, ഉഗാണ്ടയിലല്ല, മറ്റേ ചിലിയിലോ എത്യോപ്യയിലോ അല്ല. ഇത് സംഭവിക്കുന്നത് വളരെ പുരോഗമനപരം ന്യൂയോർക്കിനേക്കാൾ ഗംഭീരമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞ കേരളത്തിലാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഇതിൻ്റെ താഴെയെങ്കിലും കമൻറ്റ് ചെയ്യണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ.